ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എൺപത് സീറ്റുകളിലും വിജയം ലക്ഷ്യമിട്ട് ബി ജെ പി. ഇരുപത് മണ്ഡലങ്ങളടങ്ങുന്ന നാല് ക്ലസ്റ്ററുകളായി തിരിച്ചാണ് ബി ജെ പിയുടെ പ്രചാരണ പദ്ധതി. കോൺഗ്രസും എസ് പിയും അടങ്ങുന്ന പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും ബി എസ് പിയും ഉയർത്തുന്ന വെല്ലുവിളി മറികടന്ന് വൻ വിജയം നേടാനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
ഗ്രാമീണ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിലാണ് ഉത്തർപ്രദേശിൽ ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ വീട്ടിൽ മുതിർന്ന നേതാക്കളടക്കം പ്രചാരണത്തിന്റെ ഭാഗമായി സന്ദർശനം നടത്തും. കന്നി വോട്ടർമാരടക്കം യുവ വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള പ്രചാരണം നടത്തും. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചാരണത്തിനും പാർട്ടി പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി അനുപ്രിയ പട്ടേൽ നയിക്കുന്ന അപ്നാദളുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം സംബന്ധിച്ച ചർച്ചകൾ ബി ജെ പി ഉടൻ നടത്തും. സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ചും ബി ജെ പിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒ ബി സി വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള ഓംപ്രകാശ് രാജ്ഭർ നയിക്കുന്ന എസ് ബി എസ് പി അഞ്ച് സീറ്റുകളാണ് എൻ ഡി എ സഖ്യത്തിൽ ആവശ്യപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ മൂന്ന് സീറ്റും ബീഹാറിൽ രണ്ട് സീറ്റുമാണ് എസ് ബി എസ് പിയുടെ ആവശ്യം. ഇക്കാര്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വമാകും തീരുമാനമെടുക്കുക. Amrita News, New Delhi.